ചെകുത്താൻ 47. ദേവന്റെ ഗാർഡുകളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കാറിനരികിലേക്ക് ഓടി അതിൽ കയറി മിന്നൽ പോലെ പാഞ്ഞു പോകുന്നവനെ കണ്ടതും ലച്ചുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു. അവളുടെ മനസ്സിലേക്ക് ഒരുപാട് ചിത്രങ്ങൾ കടന്നു വന്നു. തന്റെ അമ്മയുടെ മരണച്ചടങ്ങുകൾക്കായി വന്നവൻ വല്ലാത്ത ഭാവത്തോടെ തന്നെ നോക്കി നിന്നത്, മുറിയിൽ കയറി വന്ന് 18 തികഞ്ഞാലുടൻ വിവാഹം കഴിച്ച് സ്വന്തമാക്കുമെന്ന് പറഞ്ഞത്, ഒടുവിൽ തന്റെ അച്ഛനെ ചതിയിൽപ്പെടുത്തി വിവാഹത്തിന് സമ്മതം മേടിച്ചത്, ബലമായി കൈയിലേക്ക് മോതിരം അണിയിച്ചത്, തന്റെ അച്ഛന്റെ ഹൃദയം പൊട്ടി മരിക്കാൻ പോലും കാരണക്കാരൻ ആയവൻ, അച്ഛനും അമ്മയും മരണപ്പെട്ട് അനാഥയായ തന്നെ വീട്ടുതടങ്കലിലാക്കിയത്, വിവാഹം നിശ്ചയിച്ചത്, രക്ഷപ്പെടാനായി ശ്രമിച്ചപ്പോൾ കൺമുന്നിലിട്ട് ശംഖുവിനെയും നന്ദുവിനെയും ഉപദ്രവിച്ചത്, അങ്ങനെ അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. എപ്പോഴും അവനെ കാണുമ്പോൾ ഭയമെന്ന വികാരമാണ് അവളിൽ നിറയുന്നത്. ഇന്ന് ആദ്യമായി അതേ ഭയം അവന്റെ മുഖത്ത് കണ്ടപ്പോൾ അവൾക്കവനോട് പുച്ഛം തോന്നി. കുറേ നേരം അതേ നിൽപ്പ് അവൾ തുടർന്നു. ഒടുവിൽ സ്വബോധം തിരിച്ചു കിട്ടിയപ്പോഴാണ് താനിപ്പോൾ ദേവന്റെ കരവലയത്തിനുള്ളിൽ അവന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുകയാണ് എന്ന് ഓർമ്മ വന്നത്. പിടഞ്ഞു മാറാൻ തോന്നിയില്ല. അതേ നിൽപ്പ് അവൾ തുടർന്നു. പതിയെ അവന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ ഇടഞ്ഞതും അവളുടെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി നിറഞ്ഞു. കാലിന്റെ പെരുവിരൽ നിലത്തൂന്നിക്കൊണ്ട് ഉയർന്നു പൊങ്ങി അവന്റെ കവളിൽ അമർത്തി ചുംബിച്ചു. അവളുടെ ചുടികളുടെ സ്പർശനം. അവൻ കണ്ണുകൾ അടച്ചുപോയി. അവരെ തന്നെ ഉറ്റുനോക്കിയ മുഖങ്ങൾ അവന്റെ ആ നിൽപ്പ് കണ്ട് കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഒട്ടൊരു നിമിഷം കഴിഞ്ഞ് നേരെ നോക്കിയ ദേവൻ കാണുന്നത് വായും തുറന്ന് കണ്ണുമിഴിച്ച് അവരെ തന്നെ നോക്കി നിൽക്കുന്ന നന്ദുവിനെയാണ്. പെട്ടെന്ന് തന്നെ ദേവന്റെ മുഖത്ത് ഗൗരവം വന്നു. എന്നാൽ തനിക്ക് ചുറ്റുമുള്ളവരിലേക്ക് കണ്ണുകൾ എത്തിയതും ലച്ചുവിനാകെ പരിഭ്രമമായി. അവൾക്കാരെയും തല ഉയർത്തി നോക്കാൻ പറ്റാതെയായി. അവൾ ദേവന്റെ പുറകിലേക്ക് തന്നെ പതുങ്ങി. ലച്ചുവിന്റെ അവസ്ഥ മനസ്സിലായതും ദേവൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് നേരെ സെയിൽസ് ഗേളിന്റെ അടുത്തേക്ക് ചെന്നു. സാരി ഇത് തന്നെ മതി, പാക്ക് ചെയ്തോളൂ, അവരോടവൻ പറഞ്ഞു. എല്ലാവരും വേഗം തന്നെ അവരവർക്ക് ആവശ്യമുള്ളത് നോക്കിയെടുക്ക്. തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നവരെ നോക്കി കലിപ്പോടെ ദേവൻ പറഞ്ഞതും ഹരിയും നന്ദുവും എല്ലാം തിരക്കിട്ട് അവരവർക്ക് ആവശ്യമുള്ളത് എടുക്കാൻ തുടങ്ങി. ഒടുവിൽ വസ്ത്രങ്ങളുടെ ബില്ലിങ്ങിനായി ദേവൻ പോയതും നന്ദു ഓടി വന്ന് ലച്ചുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഒരു മൂലയിലേക്ക് ഓടി. എന്നാലും എന്റെ ലച്ചൂട്ടി, നീയാള് കൊള്ളാമല്ലോ. പിണക്കം മാറ്റാനായി ഒരു ഉമ്മ കൊടുക്കാൻ ഞാൻ പറഞ്ഞു, ശരി, ഇതിപ്പോൾ ഉമ്മയോടുമ്മയാണല്ലോ, അതും പരസ്യമായി എല്ലാവരുടെയും മുന്നിൽ വെച്ച്. നീ ഇത്രയ്ക്ക് മോഡേണായോ ലച്ചു? ഞാൻ അറിഞ്ഞില്ലല്ലോ, ആരും പറഞ്ഞില്ലല്ലോ. അവസാന വാക്കുകളിൽ ഒരൽപ്പം സങ്കടഭാവം കൂടി ചേർത്തുകൊണ്ടാണ് ലച്ചുവിനോട് നന്ദു ചോദിച്ചത്. ഞാൻ അതങ്ങനെയൊന്നും അല്ല, എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി, ഒത്തിരി ഇഷ്ടം തോന്നി, ഒരുപാട് നന്ദി തോന്നി.
എങ്ങനെയാണിതൊക്കെ പറയേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ അറിയാതെ ചെയ്തു പോയതാ. കുറ്റം ചെയ്തവർ ഏറ്റുപറയുന്നത് പോലെ ലച്ചു പറഞ്ഞു. എന്റെ ലച്ചൂട്ടി, ഞാൻ തമാശ പറഞ്ഞതല്ലേ. ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാമോ? എന്റെ ലച്ചു ദേവേട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നു. അതിനേക്കാൾ ആ ചേട്ടൻ നിന്നെയും. നിങ്ങളുടെ ജീവിതം ശരിക്കും സ്വർഗമായിരിക്കും ലച്ചു. ഒരുപാട് സന്തോഷത്തോടെ നന്ദു പറഞ്ഞു. അവർ തിരികെ മറ്റുള്ളവരുടെ അടുത്തെത്തിയപ്പോഴേക്കും എല്ലാ വസ്ത്രങ്ങളും കാറിന്റെ ഡിക്കിയിലേക്ക് എത്തിയിരുന്നു. തിരികെ തറവാട്ടിലേക്ക് മടങ്ങുമ്പോൾ ദേവനെയും ലച്ചുവിനെയും കളിയാക്കുന്ന രീതിയിലുള്ള സംസാരം ഹരിയുടെയും നന്ദുവിന്റെയും ഭാഗത്തു നിന്നുണ്ടായി. പക്ഷെ അതെല്ലാം ദേവൻ ആസ്വദിച്ചുകൊണ്ട് ചുണ്ടിൽ ചെറിയ പുഞ്ചിരിയോടെ ഇരുന്നതേയുള്ളൂ. വല്ലാത്തൊരു ഇരമ്പലോടെ ജഗന്റെ കാർ വീട്ടുമുറ്റത്തേക്ക് ഇരച്ചു കയറി. അതിൽ നിന്നും പുറത്തിറങ്ങിയൊരു ഭ്രാന്തനെ പോലെ ജഗൻ അവന്റെ മുറിയിലേക്ക് നടന്നു. കാറിന്റെ ശബ്ദവും ജഗന്റെ ഭ്രാന്തനെ പോലെയുള്ള പോക്കും കണ്ട് സുഭദ്രയും അവനോടൊപ്പം മുറിയിലേക്ക് ചെന്നു. മുറിയിൽ ചെന്നപ്പോഴാണ് സുഭദ്ര ജഗനെ നല്ലതുപോലെ കണ്ടത്. അവന്റെ മുഖത്തും കൈകളിലുമെല്ലാം ചുവന്ന പാട്, വലത് കവിൾ ചെറുതായി വീങ്ങിയിട്ടുണ്ട്, വലത് കണ്ണും. എന്താ മോനെ, എന്താ പറ്റിയത്? അപകടം വല്ലതും പറ്റിയോ? അതോ എന്റെ മോനെ ആരെങ്കിലും ഉപദ്രവിച്ചു? അവന്റെ അവസ്ഥ കണ്ട് വല്ലാത്ത സങ്കടത്തോടെ സുഭദ്ര അവനോട് ചോദിച്ചു. അപ്പോഴേക്കും സുഭദ്രയ്ക്ക് പുറകെ നാരായണനും അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. നാരായണനെ കണ്ടതും ജഗന്റെ ദേഷ്യം ഒന്നുകൂടി ഉയർന്നു. സുഭദ്ര അപ്പോഴും ജഗന്റെ അരികിലായി നിന്നുകൊണ്ട് അവന്റെ ശരീരത്തിൽ പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപകടമല്ല, എന്നെ തല്ലിയതാണ്. ഇനി ആരാണ് തല്ലിയതെന്ന് അമ്മയ്ക്ക് അറിയണ്ടേ? നിങ്ങളുടെ ഭർത്താവില്ലേ ഇയാളുടെ പെങ്ങളുടെ മകളെ വിവാഹം കഴിക്കാൻ പോകുന്നവനാണ് എന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. നിയമപരമായി മാത്രമല്ല, താലികെട്ട് ചടങ്ങും കൂടി നടത്തി വിവാഹം ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അവനും അവന്റെ ആളുകളും. അവളെ കണ്ടപ്പോൾ അടുത്തേക്ക് ചെന്നു. അതിനാണ് അവന്റെ ആളുകൾ എന്നോട് ഇങ്ങനെ കാണിച്ചേക്കുന്നത്. ജഗൻ പറഞ്ഞത് കേട്ടതും സുഭദ്രയ്ക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ജഗനേക്കാൾ യോഗ്യനായ ഒരാളെ ലച്ചുവിന് ഭർത്താവായി കിട്ടിയെന്നറിഞ്ഞപ്പോൾ മുതൽ ഉറക്കമില്ലായിരുന്നു അവർക്ക്. ദേവകിയുടെ മകൾ, അവൾക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഉയരത്തിലുള്ള ഒരു വിവാഹ ജീവിതം കിട്ടാൻ പോകുന്നു എന്ന അറിവ് അവരെ കൂടുതൽ ദുഷ്ടയാക്കി മാറ്റിയിരുന്നു. അവളെ ഒന്ന് കാണാൻ ചെന്നതിനാണോ നിന്നെ അവരിങ്ങനെ ഉപദ്രവിച്ചത്? എങ്കിൽ നീ എന്ത് ചെയ്തിട്ടാണെങ്കിലും ഈ വിവാഹം തടയണം. അവളെ നിന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവന്നിട്ട് നരകിപ്പിക്കണം. വല്ലാത്തൊരു ദുഷ്ടഭാവത്തോടെ തന്റെ മകന്റെ മനസ്സിൽ വിഷം നിറയ്ക്കുന്ന സുഭദ്രയെ കണ്ട് നാരായണന് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവളെ പോയിട്ട് അവളുടെ ഒരു രോമം പോലും തൊടാൻ നിനക്കിനി കഴിയില്ല. നിന്റെ അമ്മ പറയുന്നത് കേട്ട് ആ പെൺകുഞ്ഞിനെ ഉപദ്രവിക്കാൻ നീ തുനിഞ്ഞിറങ്ങിയാൽ നിനക്ക് നഷ്ടം മാത്രമേ ഉണ്ടാകൂ. അന്വേഷിച്ചപ്പോൾ നീ അറിഞ്ഞു കാണുമല്ലോ മഹാദേവൻ ആരാണെന്നും അവന്റെ റീച്ച് എന്താണെന്നും അവൻ എന്തൊക്കെ ചെയ്യാൻ കഴിവുള്ളവനാണെന്നും. അവനുമായിട്ട് കൊമ്പുകോർത്ത് ഒരിക്കലും നിനക്ക് ജയിക്കാൻ കഴിയില്ല. ഇനിയും അവരെ ഉപദ്രവിക്കാൻ നീ ശ്രമിച്ചാൽ അത് നിനക്ക് തന്നെ ആപത്തായി മാറും. ഒരുപക്ഷെ നിന്റെ ജീവൻ പോലും പണയപ്പെടുത്തേണ്ടി വരും. അയാൾ മകന് മുന്നറിയിപ്പ് നൽകി.
ബിസിനസ് ഏറ്റു നടത്താൻ തുടങ്ങിയതിൽ പിന്നെ ജഗന്റെ വാക്കാണ് ആ വീട്ടിലെ അവസാന വാക്ക്. അവനെ എതിർത്ത് ആരും സംസാരിക്കാറില്ല. നാരായണന് പോലും അവനെ ഭയമാണ്. എന്നാൽ തന്റെ ഭാര്യ മകന്റെ ഉള്ളിൽ ഒരു പാവം പെൺകുട്ടിയെ ഉപദ്രവിക്കാനായി വിഷം നിറയ്ക്കുന്നത് നോക്കി നിൽക്കാൻ നാരായണന് കഴിഞ്ഞില്ല. പ്രത്യേകിച്ചും ആ പെൺകുട്ടി അയാൾ ഒരുപാട് സ്നേഹിച്ച സ്വന്തം അനിയത്തിയുടെ മകൾ കൂടിയാകുമ്പോൾ. എന്റെ ദേവകി പാവമായിരുന്നു. മനസ്സിൽ കളങ്കമില്ലാത്തവളാണ്. തറവാട്ടിലായിരുന്നപ്പോൾ നമ്മുടെ രണ്ട് മക്കളെയും പൊന്നുപോലെയായിരുന്നു അവൾ നോക്കിയിരുന്നത്. അവളുടെ ഒരേ ഒരു മോളാണ് ലച്ചു. ആ കുട്ടി സന്തോഷത്തോടെ ജീവിക്കുന്ന നിനക്ക് എന്തിനാണ് ഇത്ര അസൂയ? നമ്മുടെ ഈ മകന് ഒരിക്കലും ചേർന്നതല്ല എന്റെ ലച്ചു. ഇവനെ വിവാഹം കഴിച്ചാൽ എന്റെ കുഞ്ഞിന് ഒരിക്കലും സന്തോഷം കിട്ടില്ല. ഇത്രനാളും ഞാൻ മിണ്ടാതെ ഇരുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം. എന്റെ കുഞ്ഞിനെ ഞാനായിരുന്നു നിങ്ങളിൽ നിന്ന് രക്ഷിക്കേണ്ടത്. പക്ഷെ അത് ഞാൻ ചെയ്തില്ല. അതിലിപ്പോൾ എനിക്ക് കുറ്റബോധമുണ്ട്. എന്റെ ദേവകിയുടെ മനസ്സിന്റെ ശുദ്ധി, അതുകൊണ്ടാണ് നിന്റെ കയ്യിൽ നിന്ന് എന്റെ കുഞ്ഞ് രക്ഷപ്പെട്ടത്. ദേവനെപ്പോലൊരാളെ അവൾക്ക് കിട്ടിയത്. ഇനി മേലിൽ അവൾക്ക് പുറകെ നീ പോകരുത്. നാരായണൻ ദേഷ്യം കൊണ്ട് വിറച്ചു. എന്നാൽ നാരായണന്റെ ഭാവങ്ങളെല്ലാം ജഗനിൽ ദേഷ്യമാണ് ഉണ്ടാക്കിയത്. ഒരു കാറ്റുപോലെ അവൻ അയാൾക്കരികിലേക്ക് പാഞ്ഞു. ചുമരിനോട് ചേർത്ത് നിർത്തി അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. അവന്റെ കൈകളിൽ കിടന്ന് അയാൾ പിടഞ്ഞു. കണ്ണുകൾ മേൽപോട്ട് മറിയാൻ തുടങ്ങി. ഇനിയും നോക്കി നിന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് മനസ്സിലാക്കി സുഭദ്ര ജഗന്റെ അരികിലേക്ക് വന്ന് അവനെ പിടിച്ചു മാറ്റാൻ നോക്കി. ഒടുവിൽ ജഗന്റെ കൈ നാരായണന്റെ കഴുത്തിൽ നിന്ന് വിട്ടപ്പോഴേക്കും ഒരു പഴന്തുണി കെട്ടുപോലെ നാരായണൻ തളർന്നു വീണിരുന്നു. അയാളുടെ ബോധം നശിച്ചിരുന്നു. എന്നിട്ടും അയാളെ ഒന്ന് തിരിഞ്ഞുപോലും നോക്കാതെ അവൻ അവിടെ നിന്നിറങ്ങിപ്പോയി. ഒടുവിൽ സുഭദ്ര തന്റെ മറ്റ് രണ്ട് മക്കളെ വിളിച്ചു വരുത്തി നാരായണനെ ആശുപത്രിയിൽ എത്തിച്ചു. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് പുറത്തുനിന്ന് ആഹാരം കൂടി കഴിച്ചാണ് എല്ലാവരും വീട്ടിലേക്ക് എത്തിയത്. വേണു നേരിട്ട് ചെന്ന് വിവാഹം ക്ഷണിക്കാത്തത് കൊണ്ട് തന്നെ സഹോദരങ്ങൾക്ക് അല്പം മുറുമുറുപ്പുണ്ട്. സുജാതയും മാധവൻ വിവാഹത്തിന്റെ അന്ന് നേരിട്ട് അമ്പലത്തിലേക്ക് എത്തിക്കൊള്ളാമെന്ന് വേണുവിനെ വിളിച്ചു പറഞ്ഞു. എന്നാൽ വളരെ സന്തോഷത്തോടെ തന്നെ അങ്ങനെ മതിയെന്ന് അയാൾ അവർക്ക് മറുപടിയും നൽകി. അങ്ങനെ പറയുമ്പോൾ ഒരുപക്ഷെ തങ്ങളെ തലേ ദിവസം തന്നെ വീട്ടിലേക്ക് വരാനായി സഹോദരൻ നിർബന്ധിക്കുമെന്നൊരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. ആ തോന്നലാണ് വേണു ഇല്ലാതാക്കിയത്. ശനിയാഴ്ച രാവിലെ കണ്ണു തുറന്ന ദേവൻ കുറച്ചുനേരം എഴുന്നേൽക്കാതെ കട്ടിലിൽ തന്നെ കിടന്നു. നാളെ താലികെട്ട്. നാളെ രാത്രി തന്നോടൊപ്പം ഈ മുറിയിൽ തന്റെ പെണ്ണുമുണ്ടാകും. ഓർക്കുമ്പോൾ മനസ്സിൽ സന്തോഷം നിറയുന്നുണ്ട്. സന്തോഷം മാത്രം. ലച്ചുവിനും അങ്ങനെ തന്നെ. ഇപ്പോൾ അവൾക്ക് ദേവനെ ഭയമില്ല, സ്നേഹം മാത്രമേയുള്ളൂ. ശനിയാഴ്ചയും വീട്ടിലുള്ളവർക്ക് ഒരു സാധാരണ ദിവസം പോലെ തന്നെയാണ്. വൈകുന്നേരത്തോടെ നന്ദുവിന്റെ അച്ഛനും അമ്മയും എത്തും. വിവാഹത്തിന് എല്ലാ ഏർപ്പാടുകളും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. വളരെ അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിലുള്ള താലികെട്ട്, പിന്നെ ചെറിയൊരു സദ്യ, അത്രമാത്രം. അന്നും ഏതാണ്ട് 9 മണിയോടെ ദേവൻ ഓഫീസിലേക്കിറങ്ങി. നാളെ കല്യാണമായിട്ട് തലേ ദിവസവും ഓഫീസിലേക്ക് ദേവൻ വരുന്നത് കണ്ട് അവിടെയുള്ളവർക്ക് അത്ഭുതം തോന്നി. എങ്കിലും അവന്റെ മുഖത്തെ സന്തോഷം അത് എല്ലാവരിലും സന്തോഷം നിറച്ചു.
വിവാഹത്തിന് അമ്പലത്തിലേക്ക് ക്ഷണിച്ചില്ലെങ്കിലും തന്റെ ഓഫീസിലുള്ള എല്ലാ സ്റ്റാഫുകളും ചേർന്ന് അടുത്ത ഞായറാഴ്ച വലിയൊരു റിസപ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നും അതിലേക്ക് എല്ലാവരും വരണമെന്നും ദേവൻ ക്ഷണിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഫയലുകൾ പരിശോധിച്ച് ഒന്ന് രണ്ട് അത്യാവശ്യ ചെക്കുകളിൽ ഒപ്പുമിട്ടതിന് ശേഷം കസേരയിലേക്ക് ചാരി കണ്ണുമടച്ച് ദേവൻ അങ്ങനെ കിടന്നു. രാവിലെ ഇറങ്ങാൻ നേരവും വാതിൽക്കൽ വരെ വന്ന് തനിക്ക് പുഞ്ചിരി സമ്മാനിച്ച ലച്ചുവിന്റെ തെളിഞ്ഞ മുഖം തന്നെയായിരുന്നു അവന്റെ മനസ്സിൽ. പെട്ടെന്ന് അവൻ തന്റെ ഫോൺ എടുത്ത് തറവാട്ടിലെ CCTV visuals ഫോണിൽ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഉദ്ദേശം മറ്റൊന്നുമല്ല, ലച്ചുവിനെ ഒന്ന് കാണാൻ തന്നെ. ലച്ചുവും നന്ദുവും കുളപ്പുരയ്ക്ക് അടുത്തുള്ള ബാബുവിന്റെ ആടുകളെ കെട്ടുന്ന സ്ഥലത്തായിട്ടിരിക്കുകയാണ്. കിങ്ങിണിക്കുട്ടി ലച്ചുവിന്റെ അടുത്ത് കിടന്നുകൊണ്ട് അവളുടെ തല ലച്ചുവിന്റെ മടിയിൽ വെച്ചിരിക്കുകയാണ്. ലച്ചു അവളുടെ ദേഹമാകെ തടവി കൊടുക്കുന്നുണ്ട്. നന്ദുവും അടുത്തിരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൻ വിഷ്വൽസിന്റെ ഓഡിയോ ഓൺ ചെയ്തു. എടി ലച്ചു, നാളെ നിന്റെ കല്യാണമാണ്. പല കാര്യങ്ങളും നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഒരാഴ്ച മുൻപ് ഞാൻ ഇവിടെ വന്നത്. എന്നാൽ നിന്റെ ദേവേട്ടൻ കാരണം എനിക്കതിന് സമയം കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ എത്രത്തോളം നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറയുന്നതെല്ലാം നീ ശ്രദ്ധിച്ച് കേൾക്കണം. വളരെ പക്വതയോടെ കാര്യങ്ങൾ നന്ദു സംസാരിക്കുകയാണ്. ലച്ചു ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ട്. ലച്ചു, നിനക്ക് ഈ ഫാമിലി പ്ലാനിങ് അല്ലെങ്കിൽ കുടുംബാസൂത്രണം എന്നാൽ എന്താണെന്നറിയാമോ? നന്ദു ചോദിച്ചു. എന്നാൽ ഇല്ല എന്ന മട്ടിൽ ലച്ചു തലയനക്കി. അതാ ഞാൻ പറഞ്ഞത്, എനിക്കറിയാം നിനക്കൊന്നും അറിയത്തില്ലെന്ന്. അതുകൊണ്ടാണ് ഒരാഴ്ച മുമ്പ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇനി ഒരു ദിവസം കൊണ്ട് നിന്നെ ഞാൻ എന്തൊക്കെ പഠിപ്പിക്കും. ശരി പോട്ടെ. ഈ കുടുംബാസൂത്രണം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞാൽ ഉടനെ തന്നെ കുട്ടികൾ വേണമോ വേണ്ടയോ എന്നുള്ള തീരുമാനമാണ്. അതല്ലെങ്കിൽ ആദ്യത്തെ കുട്ടി ഉണ്ടായിക്കഴിഞ്ഞ് എത്ര നാൾ കഴിഞ്ഞാണ് രണ്ടാമത്തെ കുട്ടി ഉണ്ടാകേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള തീരുമാനം. മനസ്സിലായോ? ഇനി നീ പറ, നിനക്ക് ഉടനെ കുഞ്ഞുങ്ങൾ വേണോ അതോ വേണ്ടയോ? ലച്ചു തന്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന കിങ്ങിണിയെ ഒന്ന് നോക്കി. എന്നിട്ട് നന്ദുവിനോട് പറഞ്ഞു, എനിക്ക് കുഞ്ഞുങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. ലച്ചുവിന്റെ മറുപടി കേട്ട് നന്ദു ഞെട്ടി. എന്നാൽ ദേവന്റെ മുഖത്ത് പുഞ്ചിരിയാണ്. ഓഹോ, അപ്പം നിനക്ക് കുഞ്ഞുങ്ങൾ ഉടനെ വേണമെന്നുണ്ട്. പക്ഷെ പ്രയാസമാണ്. നിനക്ക് 18 വയസ്സേ ആയിട്ടുള്ളൂ. ഉടനെയൊന്നും പ്രസവിക്കാനുള്ള ആരോഗ്യം നിന്റെ ശരീരത്തിനില്ല. അതുകൊണ്ട് എന്തായാലും ഒരു 2-3 വർഷം നീ കാത്തിരുന്നേ പറ്റൂ. അതിനുള്ളിൽ നിനക്ക് നിന്റെ ഡിഗ്രിയും കംപ്ലീറ്റ് ചെയ്യാം. അതുകൊണ്ട് 3 വർഷം കഴിഞ്ഞ് മതി കുഞ്ഞുങ്ങളെന്ന് നീ ദേവേട്ടനോട് പറയണം. മനസ്സിലായോ? ലച്ചു മനസ്സിലായി നടത്തി തലയാട്ടി. ലച്ചു, നാളെ മുതൽ നീ രാത്രി ദേവേട്ടനൊപ്പം ഒരു മുറിയിലാണ് കിടക്കേണ്ടത്. നിനക്ക് പേടിയുണ്ടോ? നന്ദുവിന്റെ അടുത്ത ചോദ്യം. ഇല്ല, എനിക്ക് പേടിയില്ല. ഞങ്ങൾ കൊച്ചിയിലായിരുന്നപ്പോൾ രാത്രി ഒരു മുറിയിലാണ് ഉറങ്ങിയിരുന്നത്. ലച്ചുവിന്റെ മറുപടി കേട്ട് നന്ദു ഞെട്ടി. ദേവനും. തുടരും.